തൃപ്രയാർ എൻ.ഇ.എസ് കോളേജിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. എൻ.ഇ.എസ് ചെയർമാൻ ശിവൻ കണ്ണോളി ദേശീയ പതാക ഉയർത്തി. എൻ.ഇ.എസ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, വൈസ് പ്രസിഡന്റുമാരായ എ.എൻ. സിദ്ധപ്രസാദ്, ടി.കെ. സലീഷ്, ഭാരവാഹി ജയശ്രീ രാധാകൃഷ്ണൻ, പ്രിൻസിപ്പൽ എൻ.സി. അനീജ എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വി ശശിധരൻ, എം.വി. ലതിമോൾ, സുഷമ, സ്മിത, സജിത, കണ്ണൻ, രവീന്ദ്രൻ, college union vice chairman Fariyal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ ആഹ്ലാദത്തോടെയാണ് നാം എല്ലാവരും ഈ ദിവസം ആഘോഷിക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സുദിനമാണ്. നമുക്ക് 76 വർഷത്തിലേക്ക് നീങ്ങുന്ന ഈ സമയം നമ്മുടെ ഭരണഘടന വളരെ നല്ല നിലയിലുള്ളൊരു ഭരണഘടനയാണ്. ലോകരാഷ്ട്രങ്ങളിൽ വച്ച് ഏറ്റവും മികച്ച ഭരണഘടന, അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണഘടനയിൽ വളരെയേറെ സവിശേഷതകളാണുള്ളത്.